നൽകിയ നന്മകൾക്കെല്ലാം നന്ദി, വർണ്ണിപ്പനാവു പോരാ. നന്ദിയോടെ സ്തുതി പാടിടുമേ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി 1 പത്രോസ് 2:6 വായിക്കാം. ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല എന്ന തിരുവെഴുത്തിൽ കാണുന്നുവല്ലോ. ഈ തിരുവെഴുത്ത് മറ്റ് 7 ഭാഗങ്ങൾ നാം കാണുന്നുണ്ട്. സങ്കീർത്തനങ്ങളിലും യെശയ്യാവിലും പുതിയ നിയമത്തിൽ മത്തായി, മർക്കോസ്, ലൂക്കോസ്, അപ്പോസ്തല പ്രവൃത്തികൾ, പത്രോസ്, 1 പത്രോസ്, എഫേസ്യർ എന്നിവിടങ്ങളിൽ കാണാവുന്നതാണ്. അപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു വാക്യത്തിൻ്റെ പ്രാധാന്യം എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ദൈവത്തിന് സ്തോത്രം. മൂലക്കല്ല് എന്നാൽ എന്താണ്? ഒരു കെട്ടിടത്തിൻ്റെ ഏറ്റവും പ്രധാന സ്ഥലത്ത് വെക്കുന്ന കല്ലാണ് മൂലക്കല്ല്. കെട്ടിടം പണിയുമ്പോൾ പണിക്കാർ തള്ളിക്കളഞ്ഞ കല്ലായിരിക്കാം പിന്നീട് മൂലക്കല്ലായി തീരുന്നത്. ഇത് ശലോമോൻ പണിത ദൈവാലയത്തിൽ സംഭവിച്ചു എന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഒരു വലിയ കല്ല് ഉപയോഗിക്കാൻ സാധ്യമല്ല എന്ന് തള്ളിയത് പിന്നീട് ഒരു മൂലയ്ക്ക് കേടുപാടുകൾ വന്നപ്പോൾ തള്ളിയ കല്ല് അവിടെ സ്ഥാപിച്ചു എന്ന് ചരിത്രം പറയുന്നു. യേശു കർത്താവ് ലോകത്തിൽ വന്നപ്പോൾ ലോകക്കാരും അവനെ അംഗീകരിച്ചില്ല. ഇവൻ തച്ചൻ്റെ മകനല്ലയോ, ഇവൻ ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞു അവനെ തള്ളിക്കളഞ്ഞു. സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ കൈക്കൊണ്ടില്ല. യെശയ്യാവ് 26:16 നാം ഇങ്ങനെ വായിക്കുന്നു: അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ സിയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമായിട്ട് ശോധന ചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി ഒരു അടിസ്ഥാന കല്ല് ഇട്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവൻ ഓടിപ്പോകുകയില്ല. ആരാണത്? കർത്താവായ യേശു ക്രിസ്തു. അവനിൽ വിശ്വസിക്കുന്നവൻ ഓടിപ്പോവുകയില്ല. അതേ സഹോദരിമാരെ, നാം ആരെ വിശ്വസിച്ചിരിക്കുന്നെന്ന് അറിയണം. അവൻ അന്ത്യത്തോളം നമ്മെ നടത്തുമെന്ന് ഉറച്ചു വിശ്വസിക്കണം. പ്രശ്നങ്ങൾ വരാം, പ്രയാസങ്ങൾ വരാം. അന്നേരം ഓടിപ്പോകാനല്ല, മറിച്ച് മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിഞ്ഞ് വിശ്വസിച്ച് ജീവിക്കണം. സങ്കീർത്തനം 25:3, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തരും ലജ്ജിച്ച് പോകുകയില്ല. കാത്തിരിക്കുക. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. യെശയ്യാവ് 40:31. ദൈവത്തിൻ്റെ മഹത്വം നാം 40-ാം അധ്യായത്തിൽ 12-ാം വാക്യം മുതൽ വായിക്കുന്നു. തൻ്റെ ഉള്ളം കൈകൊണ്ട് വെള്ളം അളക്കുകയും ചാണുകൊണ്ട് ആകാശത്തിൻ്റെ പരിണാമമെടുക്കുകയും ഭൂമിയുടെ പൊടി നാഴിയിൽ കൊള്ളിക്കുകയും പർവ്വതങ്ങൾ വെള്ളിക്കോല് കൊണ്ടും കുന്നുകൾ തുലാസിലും തൂക്കുകയും ചെയ്യുന്നവൻ ആർ? ഇത്ര വലിയവനായ ദൈവമാണ് ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോട് സമത്വം മുറുകെ പിടിച്ചോളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകലനാമത്തിനും മേലായ നാമം നൽകി. അതേ സഹോദരിമാരെ, ഈ കർത്താവിനെയാണ് നാം വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഓടിപ്പോകേണ്ട ആവശ്യമില്ല. അവൻ നമ്മെ നടത്തും. ഈ ലോകത്തിൽ അവൻ വിശ്വസിക്കുന്നവർ അനേകരാണ്. അവർ തളർന്നു പോകുന്നില്ല, ക്ഷീണിക്കുന്നില്ല. അവർ യഹോവയെ കാത്തിരുന്ന് ബലം പ്രാപിച്ച് ധൈര്യപ്പെട്ട് മുമ്പോട്ട് പോകുന്നു. അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ച് പോകുന്നില്ല, ഓടിപ്പോകുന്നില്ല. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യുന്നു. ഈ വലിയവനായ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഈ കർത്താവിനെ, യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ടവരായിട്ട് ഈ ദൈവത്തിൻ്റെ മക്കളായിട്ട് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹം.